ഹലോ ഗൈസ്, നമുക്ക് ഒരു അണ്ണാൻകുട്ടീനെ കിട്ടിയിരിക്കുന്നു തോട്ടത്തുനിന്ന്.
അങ്ങ് കൊടുക്ക്.
എൻ്റെ തള്ളെന്തോ പറ്റിയിട്ടുണ്ട്.
നിനക്ക് സിറിഞ്ച് എടുത്ത് തരാൻ പറയാം ഉമ്മാനോട്.
കുട്ടികൾ വിശന്നിട്ട് ചാടിയതാണ്. ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ.
തോട്ടത്തിൽ നിന്ന് കരച്ചിലിട്ട് നോക്കിയപ്പോൾ കിട്ടിയ മുതലാണ്.
അങ്ങനെ നമ്മളതിന് കുറച്ച് പാലൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
എവിടെ അതിൻ്റെ കൂടെ അറിയില്ല. ഏതായാലും നമുക്ക് അവന് കുറച്ച് പാലൊക്കെ കൊടുത്തു നോക്കാം. കുടിച്ചോ എന്താ അറിയില്ല.
എനിക്കിത് വലിയ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ ജ്യേഷ്ഠൻ വന്നാലേ ഇതൊക്കെ കറക്റ്റ് ആവുള്ളൂ.
ആ ഇതാണ് തൊള്ള മൂക്കിലാ കയറ്റിയിരുന്നത് ഇത്രയും നേരം.
ഏതായാലും നമ്മൾ കഴിയണ പോലെ കുറച്ചൊക്കെ സിറിഞ്ചിലൊക്കെ ആക്കി അങ്ങനെ കുറച്ച് പാലൊക്കെ കൊടുത്ത്
ആ കുടിക്കുന്നുണ്ട്.
നോക്കി.
തണുപ്പാണ്, ജലദോഷം പിടിച്ചോ.
ആ കുടിച്ചിട്ടുണ്ട്.
അവിടെ നിൽക്ക്. കയ്യിൽ വെച്ചോ, കയ്യിൽ വെച്ചോ, കയ്യിൽ വെക്ക്, മെല്ലെ പിടിക്കണം.
നിന്റെ കൈ
കുറച്ചൊക്കെ ഇങ്ങനെ വയറ്റിലായി. പിന്നെ അവനൊന്ന് ഉഷാറായി.
നിന്റെ ആ നിന്റെ ആ, പിടി പിടി പിടി.
കൈ കൂടെ മേത്ത് കൂടെയൊക്കെ ഇങ്ങനെ ഓടി കളിക്കലൊക്കെ തുടങ്ങി. മോളും മോനൊക്കെ
ഞീറ ഞീറ കൊടുക്കി.
കാലടിച്ചോടിയ കാലേ
കയ്യിലൊക്കെ വെച്ച് രണ്ടാളും കുറച്ച് ഇതൊക്കെ ഒന്ന് കളിപ്പിച്ച്
ഓക്കെ, നിന്റെ നിന്നെ നിന്നെ.
അവനൊന്ന് ആക്റ്റീവായി.
ഇതിനെ പറ്റിക്കണ പുകണ് പുകണ് ഒളിച്ചിരിക്കാണ്. ഇന്ന് ലേസ് പാല് കുടിയുടെ മോനെ.
പിന്നെ നമ്മൾ പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ അത് എന്തെങ്കിലും പിടിച്ച് തിന്നും അതിനെ. ഒറ്റയ്ക്ക് തീറ്റ എടുക്കാനാകാത്തതുകൊണ്ടേ അപ്പോൾ ജ്യേഷ്ഠനെ വിളിച്ചിട്ടുണ്ട്.
കഷ്ണം നിർത്ത്.
ജ്യേഷ്ഠൻ വന്നാൽ അവന് കറക്റ്റ് തീറ്റയും ഇതൊക്കെ കൊടുത്തുള്ള പരിചയമുണ്ട് അവന്. അവന് ഈ പക്ഷി മൃഗങ്ങളായിട്ടുള്ള അട്രാക്ഷൻ കൂടുതലാണ്.
അബ്ബാ, അതാണെങ്കിലേ അണ്ണാന്റെ തീറ്റ അവിടെ കടയിൽ എവിടെയെങ്കിലും ഉണ്ടാവോ?
നമ്മളെ മേത്ത് കൂടെയൊക്കെ ഇങ്ങനെ ഓടിക്കളിയൊക്കെ തുടങ്ങിയിട്ട് ആൾ പിന്നെ കുറച്ച്
കട കിട്ടണില്ല, എന്നാലപ്പോ അതിൻ്റെ തീറ്റയും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ.
കൈ
പാല് കിട്ടിയപ്പോൾ ഒന്ന് ഉഷാറായി. എന്തായാലും നമ്മൾ ഇവനെ സെറ്റായാലും കൂട്ടിലിട്ട് എന്തായാലും വളർത്തൂല, അവനെ തുറന്നു വിടും.
നേരാൻ്റെ കൈ കൊടുക്കി.
കൈ കൊടുക്കണ്ട, ഇത് തൊട്ടാ മതി.
ഓക്ക് പേടിയുണ്ട്, അതിനെ തൊടണം പിടിക്കണം എന്നില്ല ആഗ്രഹം അതിലേറെ ഉണ്ട്.
ആകണ വിട്ടിണ്.
അവൻ്റെ കൈയും കൂടെ പോകുന്നുണ്ട്.
തട്ടുമ്പോ വേനല്ലേ അബ്ബാക്ക മരത്തിന്മല്ലേ ഇരുത്തി കൊടുത്താലോ, ചിലപ്പോ ആയിക്കൂടെ നടന്നാലോ.
അവനാകെ പേടിച്ചിട്ടുണ്ട് അതിൻ്റെ നഖം തട്ടിയിട്ട്.
പേര് ഞാൻ പറയട്ടെ പേര്.
ഇതിനെ വല്ല ഒരു കൂട്ടിലേക്ക് മാറ്റണം. പുറത്തിട്ടാൽ വല്ല ജന്തുക്കളും അതിനെ പിടിച്ച് തിന്നും. ഇതിൻ്റെ തുണയും തള്ളനെയും കാണുന്നില്ല, അല്ലെങ്കിൽ അവിടെ വെച്ച് കൊടുത്താൽ മതിയായിരുന്നു.
കുഞ്ചുട്ട.
കുറച്ച് സെറ്റായിട്ട് നമുക്ക് തുറന്ന് വിടാം, അവനെ പുറത്ത് വിടാം.
അന്നാ വിചാരിക്കുന്നുണ്ടാവും കണ്ണൊക്കെ പിടിച്ച് വെച്ചിരിക്കുന്നത്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.